ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയുടെ ബോഡിയാണെന്ന് അറിയാനായി വേഗം ആ മോർച്ചറിയിൽ കിടക്കുന്ന ആ ശവശരീരത്തിന് അരികിലേക്ക് അനുപല്ലവിയും കമലിനും നടന്നെടുക്കുമ്പോ വിഷ്ണു ആകെ തകർന്ന് അത് തന്റെ ശാലിനി തന്നെയാണ് എന്ന് ആശങ്കയോടെയും വേദനയോടെയും ഓർത്തുകൊണ്ട് വിഷ്ണു അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്ന നിമിഷം അനുപല്ലവി ആ ബോഡിക്കരികിലേക്ക് നടന്നെടുക്കുമ്പോഴേക്കും പെട്ടെന്ന് വിഷ്ണുവിന്റെയൊക്കെ അരികിലേക്ക്, മോളെ നീ ഞങ്ങളെ ഇട്ടിട്ട് പോയോടി, ഞങ്ങളെ തനിച്ചാക്കിയില്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് ഒരു അമ്മയും അച്ഛനും ഓടിയെത്തുന്നു. അവരുടെ ഒപ്പം മറ്റൊരു സുഹൃത്തു കൂടി അവിടേക്ക് എത്തി. അങ്ങനെ ആ അമ്മയും അച്ഛനും കൂടി വേഗം അനുപല്ലവി നോക്കാൻ ചെന്ന ആ ബോഡിക്കരികിലേക്ക് ഓടിയെത്തി. അവർ ആ പെൺകുട്ടിയെ കണ്ട് അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. നീ ഞങ്ങളെ തനിച്ചാക്കി പോയല്ലോടി, നിന്നോട് ദേഷ്യപ്പെട്ടതും നിന്നെ വഴക്കു പറഞ്ഞതും നിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നില്ലേ, അതിന് നീ ഞങ്ങളോട് ഇങ്ങനെയാണോ ചെയ്യേണ്ടിയിരുന്നത് എന്ന് ചോദിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മയും അച്ഛനും നിലവിളിച്ചു. ഈ കാഴ്ച കണ്ട് കമലൻ അവിടുത്തെ ആ വിഷ്ണുവിന്റെ അടുത്ത് നിന്ന അവരോടൊപ്പം വന്ന ഒരു സുഹൃത്തിനെ കണ്ടതുകൊണ്ട് അരികിലേക്ക് ചെന്ന് കമലൻ ചോദിച്ചു, ചേട്ടാ എന്താ പ്രശ്നം? അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അതെ അവരുടെ മകളാണ്, കുറച്ചു മുൻപ് കടലിൽ ചാടി മരിച്ചു. അത് കേട്ടതോടെ കമലൻ ആകെ പ്രതീക്ഷയോടെ അനുപല്ലവിയെ നോക്കുന്നു. അനുപല്ലവി അപ്പോഴേക്കും വേഗം ആ ബോഡിക്കരികിലേക്ക് ചെന്ന് നോക്കി. അത് തന്റെ മേഡമല്ല എന്ന തിരിച്ചറിവോടെ സന്തോഷത്തിൽ വേഗം വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തുന്നു. വിഷ്ണു അപ്പോഴേക്കും അനുവിനെ ദയനീയമായി നോക്കിയിട്ട് ചോദിച്ചു, അനു അതെന്റെ ശാലിനി എന്ന് ചോദിച്ചതും ഉടനെ അനുപല്ലവി പറഞ്ഞു, അല്ല സാർ അത് മേഡം അല്ല. അതോടെ വിഷ്ണുവിനും ആകെ വല്ലാത്തൊരു ആശ്വാസമാകുന്നു. അങ്ങനെ രണ്ടുപേരും പ്രതീക്ഷയോടെ അനുപല്ലവിയും കമലിനും പരസ്പരം നോക്കിയിട്ട് ഉടനെ തന്നെ ആ കമലൻ വേഗം വിഷ്ണുവിന് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ആശാനെ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഏടത്തിയമ്മയ്ക്ക് അങ്ങനെ ആശാനെ തനിച്ചാക്കിയിട്ട് പോകാനാവില്ല, ഒരിക്കലും ഏടത്തിയമ്മയ്ക്ക് അങ്ങനെ ചെയ്യാനും ആവില്ല എന്ന് പറഞ്ഞ് കമലൻ വിഷ്ണുവിനെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചു. ഉടൻ തന്നെ അവര് അവിടെ നിന്ന് മടങ്ങുന്നു. പിന്നീട് വീണ്ടും അവർ ആ കടപ്പുറത്തേക്ക് വന്നെത്തി. അവിടെ നിന്ന് വിഷ്ണുവിനോട് അനുപല്ലവിയും ഒപ്പം രാമേട്ടനും അവിടേക്ക് എത്തി. വിഷ്ണുവിനോട് അനുപല്ലവി പറഞ്ഞു, സാർ ഇനി ഒരു കാര്യം ചെയ്യാം, ഞങ്ങളെന്നാ ഒന്നുകൂടി അന്വേഷിക്കാം, ഞങ്ങൾ ആ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തൊക്കെ പോയി നോക്കാം. മേഡം എന്തായാലും ഇനി വല്ല ദൂരയാത്രയ്ക്കോ വല്ലതും പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ അറിയാൻ സാധിക്കും. അതുകൊണ്ട് ഞങ്ങൾ അവിടെയൊക്കെ പോയൊന്ന് അന്വേഷിക്കട്ടെ. എന്തായാലും സാറും അന്വേഷണം തുടരുകയല്ലേ, എന്തെങ്കിലും ഒരു അറിവ് കിട്ടിയാൽ ഉടൻ തന്നെ ഞങ്ങളെ അറിയിക്കണം. ഞങ്ങളും അന്വേഷിക്കുന്നിടത്തു നിന്ന് എന്തെങ്കിലും കണ്ടെത്താൻ സാധിച്ചാൽ അത് ഞങ്ങളും സാറിനെ വിളിച്ചറിയിക്കാം. എന്നാ ഞങ്ങൾ വേഗം തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് അനുപല്ലവിയും അവിടുന്ന് രാമേട്ടനും കൂടി പോകുന്നു. കമലിനപ്പോഴേക്കും വിഷ്ണുവിനോട് പറഞ്ഞു, ആശാനെ, ആശാൻ വിഷമിക്കാതെ നമുക്ക് ഏടത്തിയമ്മയെ അന്വേഷിക്കാം. ഏടത്തിയമ്മ എങ്ങും പോയിട്ടില്ല, ഇവിടെ എവിടെയോ ഉണ്ട്, അതെനിക്ക് ഉറപ്പാണ്. ആശാൻ സമാധാനപ്പെട് എന്ന് പറഞ്ഞ് ശ്യാമ ശാലിനി അവിടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ വിഷ്ണുവിനോട് കമലൻ സംസാരിച്ചു. ആശാനെ, നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അന്വേഷിച്ചാലോ, ഞാനും ഒന്ന് പോയി തിരക്കിയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ശരി നീ പോയി അന്വേഷിച്ചിട്ട് വാ, ഞാനിവിടെ തന്നെ ഒന്ന് നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും അറിവുണ്ടോ എന്ന് എന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ തന്നെ നിന്നു. അങ്ങനെ ശാലിനിയെ കുറിച്ചുള്ള ഓർമ്മകൾ വിഷ്ണുവിന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അന്നത്തെ ദിവസം താൻ ശാലിനിയോട് പറഞ്ഞ ആ വാക്കുകൾ ഓരോന്നും, ശാലിനിയുടെ മനസ്സിനെ കീറിമുറിച്ച വാക്കുകൾ ഓരോന്നും ഓർത്ത് വിഷ്ണു സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് അവിടെ ഇരുന്നു. എനിക്കറിയാം നീ എന്നോടിങ്ങനെ ചെയ്തത് എന്നോടുള്ള പ്രതികാരത്തിനാണെന്ന്, അതിനാണല്ലോ ഈ കടലമ്മയുടെ മടിത്തട്ടിലേക്ക് നീ വന്നത്. എന്നാൽ അതിന് എന്ത് പ്രതികാരമാണ് ഞാനും ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഇപ്പോ ഞാനൊരു വട്ടപൂജ്യം മാത്രമാണ്, ഇവിടെ എനിക്ക് ഒന്നും ചെയ്യാനില്ല. താനാണ് എന്റെ എല്ലാമായിരുന്നത്. തന്നെ നഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം? ഇപ്പോ ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ലാതെ വെറുതെ ഞാനിങ്ങനെ നിൽക്കുകയാണ് ഇവിടെ. സത്യത്തിൽ എന്തിനാടോ താൻ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഈ കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് ഞാൻ ഒരു പത്ത് യുഗം, ഒരു മനുഷ്യായുസിനേക്കാളേറെ ഒരു മനുഷ്യന്റെ ഒരു പത്ത് യുഗത്തിൽ ആ മനുഷ്യൻ അനുഭവിക്കേണ്ട വേദന ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയും താൻ എന്നെ തീ തീറ്റിക്കുകയാണോ? എന്തായാലും ഞാൻ ഈ കടപ്പുറത്തുനിന്ന് എങ്ങോട്ടും പോകുന്നില്ല. നേരം പുലരും വരെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. എന്നിട്ടും തന്റെ താൻ എന്റെ അരികിലേക്ക് വന്നില്ല എങ്കിൽ, തന്നെ കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ വിഷ്ണുവിനും ഒരു തിരിച്ചു മടക്കമില്ല. ഈ കടലമ്മയുടെ മടത്തിൽ തട്ടിലേക്ക് താൻ പോയെങ്കിൽ ഞാനും അതേ വഴി തന്നെയാണ് സ്വീകരിക്കാൻ പോകുന്നത്. ഇനി ഈ വിഷ്ണുവിന് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഈ വിഷ്ണുവിന് യാതൊരു ജീവിതവുമില്ല. അതുകൊണ്ട് തന്നെ താനില്ലാത്ത ലോകത്ത് ഈ വിഷ്ണു ഇനി ജീവിക്കില്ല എന്ന് ശാലിനിയോട് പറഞ്ഞുകൊണ്ട് വിഷ്ണു അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നു. എന്റെ ശാലിനി എന്ന് പറഞ്ഞ് വേദനയോടെ വിഷ്ണു ആ മണൽത്തെ മണൽത്തരിയിലിരുന്നുകൊണ്ട് അവിടെ ആ തിട്ടയിലിരുന്ന് പൊട്ടിക്കരയുന്ന വിഷ്ണുവിന്റെ അരികിലേക്ക് പെട്ടെന്നൊരാൾ നടന്നെടുത്തു. വിഷ്ണു ചങ്കു പൊട്ടി നിലവിളിച്ച് കരയുമ്പോ വിഷ്ണുവിന്റെ പുറത്ത് വന്ന് ആരോ തൊട്ടു. വിഷ്ണു പെട്ടെന്ന് പിന്തിരിഞ്ഞു നോക്കുമ്പോ വളരെ കണ്ണുകൾ കരഞ്ഞു കലങ്ങി കണ്ണുകളുമായിട്ട് ദയനീയമായി വിഷ്ണുവിനെ നേരെ നോക്കുകയാണ് ശാലിനി. ശാലിനി തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ട് വിശ്വസിക്കാനാകാതെ വിഷ്ണു ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും വളരെ വിഷമത്തോടെ ശാലിനി വിഷ്ണുവിനെ നോക്കുമ്പോ വിഷ്ണു ശാലിനിയുടെ അരികിലേക്ക് ചെന്ന് എടോ എന്ന് വിളിച്ച് വിഷ്ണു ശാലിനിയെ കെട്ടിപ്പിടിക്കുന്നു. തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് വിഷ്ണുവിനെ വിഷ്ണു ശാലിനിയെ തന്റെ നെഞ്ചോട് ചേർത്ത് അങ്ങനെ പിടിക്കുന്നു. അതിനുശേഷം വിഷ്ണുവും ശാലിനിയും പരസ്പരം സങ്കടങ്ങൾ അവരുടെ തോളിൽ പരസ്പരം ചായ്ച്ചുകൊണ്ട് അവർ പരസ്പരം പൊട്ടിക്കരഞ്ഞ് ആ സങ്കടം കരഞ്ഞ് കലങ്ങിയ കണ്ണുകൾ കൊണ്ട് കരഞ്ഞ് ഇല്ലാതാക്കുന്നു. അങ്ങനെ രണ്ടുപേരും പൊട്ടിക്കരഞ്ഞ് അവരുടെ സങ്കടം ഇല്ലാതാക്കിയതിനു ശേഷം വിഷ്ണുവും ശാലിനിയും ആകെ വിഷമത്തോടെ അങ്ങ് നിൽക്കുമ്പോ പെട്ടെന്ന് വിഷ്ണു ശാലിനിയുടെ ഒക്കെ നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുത്ത് ചേർത്ത് പിടിച്ച് ആ സന്തോഷം, ശാലിനിയെ തിരികെ കിട്ടിയ സന്തോഷം പങ്കുവെച്ച് കഴിയുമ്പോ പെട്ടെന്ന് വിഷ്ണു ശാലിനിയെ തള്ളി മാറ്റി. എന്തിനാ എന്തിനാ എന്നെ തനിച്ചാക്കിയിട്ട് പോയത്? ഇത്രയും നേരം എന്നെ തീ തീറ്റിച്ചത് എന്തിനാ? ഞാൻ ഇന്ന് എത്രത്തോളം വേദനിച്ചെന്നറിയാവോ? എന്തിനായിരുന്നു ഇങ്ങനെ ഒരു നാടകം എന്ന് ചോദിച്ച് വിഷ്ണു ബഹളം വെച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, ഞാൻ മരിക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടേക്ക് വന്നത്, മരിക്കണമെന്ന തീരുമാനത്തോടെ തന്നെ. പക്ഷേ വിധി എന്നെ തോൽപ്പിച്ചു കളഞ്ഞു. എന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രത്തോളം സ്നേഹിച്ച എന്നെ ഒരിക്കലും കൈവിടില്ലെന്നും എന്നെ ഒരിക്കലും അവിശ്വസിക്കുകയില്ല എന്നും ഞാൻ വിശ്വസിച്ച ആളുടെ ആളിൽ നിന്ന് അങ്ങനെയുള്ള വാക്കുകൾ കേട്ടപ്പോൾ പിന്നെ എനിക്ക് ജീവിക്കണമെന്ന് തോന്നിയില്ല. ഒരു നിമിഷം ഞാൻ എന്റെ ഉറ്റവരെയും ഉടയവരെയും എന്റെ എനിക്ക് വേണ്ടപ്പെട്ടവരെ എല്ലാം ഞാൻ മറന്നു. അവസാനം ഇനി എനിക്കൊന്നുമില്ല എന്ന തീരുമാനത്തിൽ ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കാനായി ശ്രമിച്ചു. അതിനായി തന്നെയാണ് ഈ കടൽക്കരയിലേക്ക് എത്തിയത്. പക്ഷെ വിധി എന്നെ വീണ്ടും ചതിച്ചു എന്ന് പറഞ്ഞ് ശാലിനി പൊട്ടിക്കരഞ്ഞു. ഉടനെ വിഷ്ണു പറഞ്ഞു, ശാലിനി അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ ശാലിനിയെ നോക്കി വിഷ്ണു പറഞ്ഞു, വിധിയല്ല നമ്മളെ തോൽപ്പിച്ചത്, നമ്മുടെ മക്കളാണ് തോൽപ്പിച്ചത്. അത് കേട്ടതും ശാലിനി ഞെട്ടലോടെ വിഷ്ണുവിനെ നോക്കുന്നു. ഉടനെ വിഷ്ണു പറഞ്ഞു, അതേടോ, തനിക്കും എനിക്കും നമുക്ക് പിറന്ന നമ്മുടെ മക്കളാടോ നമ്മളെ തോൽപ്പിച്ചത്. അത് കേട്ടതോടെ ഞെട്ടലോടെ ശാലിനി പിന്തിരിഞ്ഞു നിന്നു. ഉടനെ വിഷ്ണു പറഞ്ഞു, എന്താടോ സത്യമല്ലേ അത് എന്ന് ചോദിച്ചതും ശാലിനി ഉടനെ വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ അത് എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് അത് കള്ളമാണെന്ന് പറഞ്ഞ് ശാലിനി തിരുത്താൻ ശ്രമിക്കുമ്പോഴേക്കും വിഷ്ണു കൈ ഉയർത്തി പറഞ്ഞു, വേണ്ട, ഇനി ഒരു കള്ളം പറഞ്ഞ് എന്നെ തെറ്റിദ്ധരിപ്പിക്കാനും എന്നെ ചതിക്കാനും നോക്കണ്ട. എനിക്ക് അറിയാമെല്ലാം, എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാടോ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ശ്യാമ എഴുതിയ കത്ത് ഞാൻ വായിച്ചു. അത് കേട്ടതും ശാലിനി ഒരു കടലിരമ്പി തന്റെ നെഞ്ചിലേക്ക് കയറി വന്നതുപോലെ ഞെട്ടലോടെ ശാലിനി അങ്ങനെ നിന്നു. ഉടനെ വിഷ്ണു പറഞ്ഞു, എന്തിനായിരുന്നോ എന്തിനായിരുന്നു ഇതെല്ലാം എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? ഇനി എനിക്കൊന്നുകൂടി അറിയണം, പറ. സത്യയും പപ്പിയും നമ്മുടെ മക്കളല്ലേ? സത്യയും പപ്പിയും നമ്മുടെ മക്കൾ തന്നെയല്ലേ? താൻ പറ, എനിക്ക് എനിക്കത് തന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം. എത്രയോ വർഷമായി കേൾക്കാൻ ഞാൻ കാത്തിരിക്കുന്ന കാര്യമാണ്. എനിക്ക് അത് തന്റെ നാവിൽ നിന്ന് തന്നെ അറിയണം. പറയടി, പറ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയോട്, ശാലിനി തന്നെ അതൊന്ന് പറയാനായി ശാലിനിയോട് വീണ്ടും കെഞ്ചിക്കേണ് ചോദിക്കുന്നു. ശാലിനി ഒന്നും മിണ്ടാതെ പൊട്ടിക്കരഞ്ഞങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു ശാലിനിയെ പിടിച്ചു നിർത്തി പറഞ്ഞു, പറയടി, ഒന്ന് പറ, അത് നിന്റെ നാവിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്ന് പറയുമ്പോ അവസാനം ശാലിനി പറഞ്ഞു, അതെ അതെ വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടന്റെ മക്കൾ തന്നെയാണ് അവർ രണ്ടുപേരും, അവർ നമ്മുടെ മക്കളാണ് എന്ന് പറഞ്ഞ് ശാലിനി ഉറക്കെ വിളിച്ചു പറഞ്ഞു. എനിക്ക് ഇനിയും അത് ഒളിച്ചു വെക്കാൻ കഴിയില്ല. അതെ, വിഷ്ണുവേട്ടന്റെയും എന്റെയും നമ്മുടെ രണ്ടുപേരുടെയും മക്കളാണ് അവർ രണ്ടുപേരും എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനോട് ആ സത്യം അറിയിച്ചു. അത് കേട്ടതോടെ വിഷ്ണു ആകെ നിശ്ചലനായി അങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം നിലത്തിരുന്ന് പൊട്ടിക്കരയുന്ന വിഷ്ണുവിനരികിലേക്ക് ശാലിനി ചെന്നു. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ, അവർ രണ്ടുപേരുടെയും രണ്ടുപേരും നമ്മുടെ മക്കൾ തന്നെയാണ്. അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം ഒരുമിച്ച് അനുഭവിക്കാൻ ഭാഗ്യമില്ലാത്ത, ഒരുമിച്ച് അനുഭവിക്കാൻ യോഗമില്ലാത്ത നിർഭാഗ്യവതികളായ നമ്മുടെ മക്കൾ എന്ന് പറഞ്ഞ് ശാലിനി മക്കളെ കുറിച്ച് സങ്കടത്തോടെ വിഷ്ണുവിനോട് പറയുന്നു. വിഷ്ണു ആ നിലത്തിരുന്ന് പൊട്ടിക്കരയുമ്പോ ശാലിനി അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ, ഒരു കാരണവശാലും ഈ സത്യം മറ്റാരോടും പറയരുത് വിഷ്ണുവേട്ടാ. ഒരാ വിഷ്ണുവേട്ടൻ സ്വന്തം അച്ഛനായ വിഷ്ണുവേട്ടൻ അവർക്ക് മുന്നിൽ വിഷ്ണു അച്ഛനായും ബിഗ് ഫ്രണ്ടായുമാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് അങ്ങനെ തന്നെ തുടരണം. അല്ല എന്നുണ്ടെങ്കിൽ അത് പലരുടെയും ജീവിതം തകർത്ത് കളയും വിഷ്ണുവേട്ട എന്ന് ശാലിനി വേദനയോടെ വിഷ്ണുവിനോട് അപേക്ഷിക്കുന്നു. വിഷ്ണു സങ്കടത്തോടെ ശാലിനിയെ നോക്കുന്നു. വിഷ്ണുവിനോട് എല്ലാം പറഞ്ഞതിന് ശേഷം ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, എനിക്ക് എനിക്കൊരു വാക്ക് തരണം, ഇനി എന്നെ തനിച്ചാക്കില്ലെന്ന് എന്ന് വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ഇല്ല, ഇനി ഇനി തനിച്ചാക്കില്ലെന്ന് മാത്രമല്ല, ഞാനുണ്ട് കൂടെ, എപ്പോഴും കൂട്ടായിട്ടും കുടുംബമായിട്ടും ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കണം എന്ന് വിഷ്ണു ശാലിനിയോട് അറിയിച്ചു. അതിനുശേഷം ശാലിനിയും വിഷ്ണുവും നേരം പുലരും വരെ ആ കടപ്പുറത്തിരുന്ന് അവരുടെ സങ്കടങ്ങൾ പരസ്പരം അവർ പങ്കുവെക്കുന്നു. പിറ്റേന്ന് രാവിലെ വിഷ്ണുവും ശാലിനിയും ശാരദാമ്മയുടെ വീട്ടിലേക്ക് വന്നെത്തി. വിഷ്ണു ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്ന് സത്യമോളെ നോക്കിക്കാണുമ്പോ സത്യ ആകെ നിരാശയോടെയും ഞെട്ടലോടെയും അച്ഛ അമ്മയും ബിഗ് ഫ്രണ്ടും കൂടി വീട്ടിലേക്ക് നടന്നു വരുന്നത് അതിശയത്തോടെ നോക്കി നിൽക്കുമ്പോ ശാരദാമ്മ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ കാഴ്ച കണ്ട അതിശയത്തിൽ നിൽക്കുകയാണ്. വിഷ്ണു ശാലിനിയോട് എല്ലാ സത്യങ്ങളും പരസ്പരം പറഞ്ഞു തീർത്തോ, എല്ലാം മറന്ന് രണ്ടുപേരും ഒന്നിച്ചോ, ഒന്നും അറിയാതെ ആ പാവം അമ്മ എന്താണ് ഇതിന് പിന്നിലുള്ള കാരണം എന്നറിയാതെ ഇന്നലെ രാത്രി മുഴുവൻ തീ തീറ്റിയതിന്റെ വേദനയിൽ, എന്നാൽ അതിലേറെ വിഷ്ണുവും ശാലിനി ഒരുമിച്ച് വന്നതിന്റെ വിശ്വസിക്കാനാകാത്ത അതിശയത്തിലും ശാരദാമ്മ നോക്കി നിൽക്കുന്നു.